കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ നൂറ്റി നാൽപ്പത്തിയെട്ട്. രുക്മിണിയുടെയും ശ്രീകൃഷ്ണന്റെയും പുത്രൻ തന്റെ അന്തകനായി പിറന്നവനാണല്ലോ എന്ന് കരുതി ശമ്പരാസുരൻ ശിശുവിനെ പ്രസൂതിഗൃഹത്തിൽ നിന്ന് തന്നെ തട്ടിയെടുത്തു. എന്നാൽ അതികോമളമായ ആ പിഞ്ചുമുഖം കണ്ടപ്പോൾ ശിശുവിനെ കൊന്നുകളയാൻ അധാർമിയെങ്കിലും അവന് മനസ്സു വന്നില്ല. അങ്ങനെ തട്ടിയെടുത്ത ശിശുവിനെ എവിടെയും ഒളിപ്പിക്കാൻ കഴിയാതെ സ്വയം മുങ്ങി മരിക്കട്ടെ എന്ന് കരുതി അവൻ പെട്ടെന്ന് കടലിലെറിഞ്ഞു കളഞ്ഞു. കടലിൽ വലിയൊരു മത്സ്യം ശിശുവിനെ വിഴുങ്ങി. ഈ മത്സ്യത്തെ വലയിട്ടു പിടിച്ച മുക്കുവൻ അതിനെ അവരുടെ അധിപനായ ശമ്പരന് തന്നെ കാഴ്ച നൽകി. ശമ്പരനാകട്ടെ ഈ കാഴ്ചയിൽ സംപ്രീതനായി അതിനെ പാചകം ചെയ്യാനേൽപ്പിച്ചു. ഇന്നത്തെ ഭക്ഷണം കുശാലാണല്ലോ എന്ന് കരുതി മീൻ മുറിച്ച കുശിനിക്കാരൻ ജീവനോടെ ഒരു കുഞ്ഞിനെ അതിന്റെ വയറ്റിൽ കണ്ടു. ഭയന്നുപോയ അയാൾ ശമ്പരന്റെ വേലക്കാരിയായ മായാദേവിക്ക് ഈ അത്ഭുത ശിശുവിനെ നൽകി കൈയൊഴിഞ്ഞു. മായാദേവിക്കാകട്ടെ എന്തോ ഒരു ജന്മാന്തര ബന്ധം ഈ കുഞ്ഞിനോട് തോന്നുകയും അതീവ സ്നേഹവാത്സല്യങ്ങളോടെ പുറംലോകമറിയാതെ കുഞ്ഞിനെ വളർത്തുകയും ചെയ്തു. യഥാർത്ഥത്തിൽ കാമദേവന്റെ പത്നിയായ രതീദേവിയുടെ അവതാരമായിരുന്നു മായാദേവി. എന്നാൽ പൂർവജന്മ സ്മൃതി ഇല്ലാതിരുന്നതിനാൽ മായാദേവിക്ക് തന്റെ കയ്യിലുള്ള ശിശു കാമദേവനാണെന്നോ ഈ ശിശുവിന് ജീവിതത്തിൽ ഒരു പ്രത്യേക ദൗത്യമുണ്ടെന്നോ ഒന്നും അറിയാമായിരുന്നില്ല. അങ്ങനെ മായാദേവി മാതൃസഹജമായ വാത്സല്യത്തോടെ തനിക്ക് ലഭിച്ച ശിശുവിനെ ലാളിച്ചു വളർത്തി. പ്രദ്യുമ്നൻ കൗമാരം വിട്ട് യൗവനത്തിലേക്ക് കടന്ന കാലത്തൊരിക്കൽ മായാദേവിക്ക് മുന്നിൽ നാരദമുനി പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് മായാദേവിയോട് ഇപ്രകാരം ചോദിച്ചു: ഭദ്രേ, ഈ യുവാവിനെ കണ്ടിട്ട് ഭദ്രയ്ക്ക് പഴയ ജന്മമൊന്നും ഓർമ്മ വരുന്നില്ലേ? മായാദേവി ഇപ്രകാരം മറുപടി പറഞ്ഞു: പ്രഭോ, ഈ മുഖം എന്നെ എന്തൊക്കെയോ ഓർമ്മിപ്പിക്കുന്നു എന്നത് ശരിയാണ്. സ്വപ്നത്തിൽ എന്തൊക്കെയോ ചിത്രങ്ങൾ ഞാൻ കാണുന്നുണ്ട്. അതീവ സുന്ദരനായ ഒരു യുവാവ് എന്നോടൊപ്പം രമിക്കുന്നതും ഞങ്ങൾ എവിടെയൊക്കെയോ സഞ്ചരിക്കുന്നതും ചുറ്റും വസന്തം നിറയുന്നതുമൊക്കെ അതിൽ ആഹ്ലാദവതിയായി എല്ലാം മറക്കുന്നതും സ്വപ്നത്തിൽ തെളിയും. പക്ഷേ ഒടുവിൽ അദ്ദേഹം ഭസ്മമായി തീരുന്നതാണ് എന്റെ കണ്ണിൽ തെളിയുന്നത്.
അതുകേട്ട് നാരദമുനി ഇപ്രകാരം പറഞ്ഞു: ദേവി, അവിടുന്ന് യഥാർത്ഥത്തിൽ കാമദേവന്റെ പത്നിയായ രതീദേവിയാണ്. മഹേശ്വരന്റെ ദൃഷ്ടിജ്വാലയിൽ ഭസ്മമായിത്തീർന്ന കാമദേവൻ അവിടുത്തെ പതിയും. ആ കാമദേവൻ നഷ്ടപ്പെട്ടുപോയ ഉടൽ സ്വീകരിച്ചെടുത്ത ജന്മമാണ് ഈ പ്രദ്യുമ്നന്റേത് എന്ന് അവിടുന്ന് തിരിച്ചറിയുക. ശമ്പരൻ എന്ന ഈ രാക്ഷസനെ വധിക്കാൻ വേണ്ടിയാണ് കാമദേവൻ ഈ അവതാരം എടുത്തിട്ടുള്ളത്. ഇത് കേട്ടതോടെ മായാദേവി തന്റെ മുന്നിലുള്ള യുവാവിനെ അനുരാഗപൂർവം വീക്ഷിച്ചു തുടങ്ങി. മായാദേവിയുടെ പെരുമാറ്റത്തിൽ വന്ന മാറ്റം ശ്രദ്ധിച്ച് പ്രദ്യുമ്നൻ മായാദേവിയുടെ അടുത്തു ചെന്ന് ഇപ്രകാരം ചോദിച്ചു: അടുത്തയിടെയായി അവിടുന്നെന്താണ് മാതൃഭാവം മറന്ന് എന്നോടിങ്ങനെ പെരുമാറുന്നത്? ഇതെനിക്ക് വല്ലാത്ത വിഷമവും ആശങ്കയുമുണ്ടാക്കുന്നു. ഇത് കേട്ട് മായാദേവി ഇപ്രകാരം പറഞ്ഞു: പ്രഭോ, അങ്ങേക്ക് പൂർവജന്മ സ്മൃതി നഷ്ടമായിരിക്കുന്നു. ഞാൻ അങ്ങയുടെ മാതാവല്ല, ധർമ്മപത്നിയാണ്. ഭഗവാൻ കാമദേവന്റെ പുനർജന്മമായി പുത്രനായി സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനിൽ രുക്മിണീസുതനായി ജനിച്ചവനാണ്. അവിടുന്ന് മായാവിയായ ശമ്പരനെ വധിക്കാൻ വേണ്ടിയാണ് ജന്മമെടുത്തിരിക്കുന്നത്. അങ്ങയുടെ യഥാർത്ഥ മാതാവ് രുക്മിണി ദേവിയാണ്. ദേവി പുത്രൻ നഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്താൽ അതീവ ദുഃഖിതയായി ദ്വാരകയിൽ കഴിയുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് പ്രദ്യുമ്നന്റെ പൂർവജന്മ സ്മൃതിയും ഉണർത്തിയ ശേഷം മായാദേവി പ്രദ്യുമ്നനെ ശമ്പരാസുരനെ വധിക്കാനുള്ള പ്രത്യേക പരിശീലനം നൽകിത്തുടങ്ങി. പാതാളവാസിയായ ശമ്പരാസുരൻ തന്റെ മായാപ്രയോഗത്തിൽ അതുല്യനായിരുന്നു. അല്പം പോലും ശരീരാഭിമാനമില്ലാത്ത മൂന്ന് അസുരന്മാരെ അവൻ മായ കൊണ്ട് സൃഷ്ടിച്ചു. ഭീമൻ, ഭാസൻ, ദൃഢൻ എന്നു പേരുള്ള പ്രസ്തുത മൂന്നു പേരും സ്വരൂപസ്ഥിതിയിൽ ദൃഢമായ അറിവുള്ളവരായിരുന്നതിനാൽ അവർക്ക് രാഗം, ദ്വേഷം, ജയം, പരാജയം തുടങ്ങിയ ഒരു ഭാവവുമുണ്ടായിരുന്നില്ല. ശരീരസ്മരണയില്ലാത്ത അലംഘ്യ ശക്തിയുള്ള ആ അസുരന്മാരെ ജയിക്കാൻ ദേവന്മാർക്ക് കഴിഞ്ഞില്ല. അവസാനം പരാജിതരായ അവർ വൈകുണ്ഠനാഥനായ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. ഭഗവാൻ അവരെ കൊന്നു. ശമ്പരാസുരനെ ജയിക്കാനായി മായാവതി പ്രദ്യുമ്നനെ മഹാമായ അഭ്യസിപ്പിച്ചു. അങ്ങനെ മഹാമായ വിദ്യ അഭ്യസിച്ച് പ്രദ്യുമ്നൻ ശമ്പരാസുരന്റെ കൊട്ടാരത്തിലേക്ക് നേരിട്ട് ചെന്ന് അസുരനെ അധിക്ഷേപിച്ചു തുടങ്ങി. അധിക്ഷേപം കേട്ട് കുപിതനായ ശമ്പരനാകട്ടെ തന്റെ കൂറ്റൻ ഗദയുമെടുത്ത് പുറത്തേക്ക് വന്നു. അതികോമളനായ ഒരു ചെറുപ്പക്കാരൻ പ്രത്യേകിച്ച് പ്രകോപനമൊന്നുമില്ലാതെ തന്റെ നേരെ ഇപ്രകാരം ശബ്ദമുയർത്തുന്നത് കേട്ട് അമ്പരന്ന ശമ്പരനെ പുച്ഛമാണ് തോന്നിയത്. ത്രിലോകങ്ങളെ വെല്ലുന്ന തന്റെ നേരെ ഒരു ചെറിയ ബാലകൻ എതിരിടാനെത്തിയിരിക്കുന്നു. ശമ്പരൻ ഇങ്ങനെ ചോദിച്ചു: നീ ആരാണ്? സ്വന്തം മരണത്തെ വരിക്കാനായി എന്റെ കൊട്ടാരത്തിനു മുന്നിൽ നിൽക്കുന്ന നീ ആരാണ്? ആരെങ്കിലും നിർബന്ധിച്ച് ഇങ്ങോട്ടേക്ക് അയച്ചതാണോ? യാതൊരു മറുപടിയും പറയാതെ തന്നെ പ്രദ്യുമ്നൻ വീണ്ടും പോർവിളി മുഴക്കി. കുപിതനായ അസുരൻ പ്രദ്യുമ്നനു നേരെ തന്റെ കൂറ്റൻ ഗദയെറിഞ്ഞു. പ്രദ്യുമ്നൻ തന്റെ ഗദയാൽ അത് തടുത്തു. ഇങ്ങനെ പരസ്പരം തടുത്തു നിന്നപ്പോൾ ശമ്പരൻ മയനിൽ നിന്നും അഭ്യസിച്ച മായാശക്തി ഉപയോഗിച്ച് ആകാശത്ത് മറഞ്ഞു നിന്നുകൊണ്ട് അസ്ത്രങ്ങൾ കൊണ്ട് പ്രദ്യുമ്നനെ മൂടാൻ തുടങ്ങി. പ്രദ്യുമ്നനാകട്ടെ മഹാമായ ഉപയോഗിച്ച് അസുരന്റെ ഈ മായയെ ഇല്ലാതാക്കിക്കളഞ്ഞു. അതോടെ ശമ്പരൻ ഗുഹ്യകന്മാർ, പിശാചുക്കൾ, രാക്ഷസന്മാർ, ഗന്ധർവന്മാർ, സർപ്പങ്ങൾ എന്നിവയുടെ മായ ഉപയോഗിച്ച് യുദ്ധം തുടങ്ങി. പ്രദ്യുമ്നന് മുന്നിൽ ഒന്നും ഫലപ്രദമായില്ല. അങ്ങനെ ഒടുവിൽ മൂർച്ചയേറിയ ഒരു വാൾ കൊണ്ട് പ്രദ്യുമ്നൻ ശമ്പരന്റെ ശിരസ് വേർപെടുത്തിയിട്ടു. ഇത് കണ്ടു നിൽക്കുന്ന ദേവഗണം ശ്രീകൃഷ്ണ ആത്മജനായ കുമാരനെ സ്തുതിക്കുകയും പുഷ്പവൃഷ്ടി ചെയ്യുകയും ചെയ്തു. ഇതിനുശേഷം മായാദേവിയും പ്രദ്യുമ്നനും ആകാശമാർഗത്തിലൂടെ സഞ്ചരിച്ച് ദ്വാരകയിൽ രുക്മിണിയുടെ അന്തഃപുരത്തിൽ എത്തിച്ചേർന്നു. ശ്രീകൃഷ്ണന്റെ തത്സ്വരൂപമായ കുമാരനെ കണ്ട് അന്തഃപുര സ്ത്രീകൾ ശ്രീകൃഷ്ണൻ തന്നെ എന്ന് കരുതി ലജ്ജയോടെ നോക്കി. അല്പസമയത്തിനു ശേഷമാണ് വ്യത്യാസം മനസ്സിലായത്. കൃഷ്ണന്റെ സ്വരൂപത്തിൽ ഇതാരാണ് എന്നവർ അമ്പരന്നു. അപ്പോൾ രുക്മിണീദേവി അങ്ങോട്ടേക്ക് വന്നു. കുമാരനെ കണ്ടപ്പോൾ രുക്മിണി നഷ്ടപ്പെട്ടുപോയ പുത്രനെക്കുറിച്ച് ഓർത്ത് ദുഃഖിതയായി. പ്രദ്യുമ്നൻ അടുത്തു വന്നപ്പോഴേക്കും വാത്സല്യം മൂലം രുക്മിണിയുടെ സ്തനങ്ങളിൽ നിന്ന് പാൽ ചുരന്നു. രുക്മിണി ഇങ്ങനെ ചോദിച്ചു: അല്ലയോ പുരുഷശ്രേഷ്ഠ, അവിടുന്നാരുടെ പുത്രനാണ്? ഏത് ഭാഗ്യവതിയാണ് അവിടേക്ക് ജന്മം നൽകിയത്? എന്റെ മകനിപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഇതേ പ്രായവും രൂപവുമായിരിക്കും. ഇവനെ കണ്ടിട്ട് എന്റെ കാന്തനായ ശ്രീകൃഷ്ണനെപ്പോലെ തന്നെ തോന്നുന്നുവല്ലോ. ഇത്രയും വാത്സല്യം ഇവനോടെനിക്ക് തോന്നാൻ എന്താണ് കാരണം? എന്റെ ഇടതുകരം വല്ലാതെ തുടിക്കുന്നു. എനിക്ക് നഷ്ടപ്പെട്ടുപോയ പുത്രൻ തന്നെയാണോ ഇവൻ? സത്യം പറയൂ, ആരാണ് കൂടെയുള്ള ഈ സ്ത്രീ? ഇങ്ങനെ രുക്മിണി പല കാര്യത്തിൽ ആശങ്കപ്പെട്ടപ്പോൾ മാതാപിതാക്കളോടൊപ്പം ശ്രീകൃഷ്ണൻ അടുത്തേക്ക് വന്നു. എല്ലാം അറിയുന്നവനാണെങ്കിലും അദ്ദേഹം ഒന്നും അറിയാത്തവനെപ്പോലെ പരിസരത്ത് നോക്കി നിന്നതേയുള്ളൂ. അപ്പോൾ നാരദമുനി അവിടെ പ്രത്യക്ഷപ്പെട്ട് സംഭവിച്ചതെല്ലാം വിശദീകരിച്ചു കൊടുത്തു. ശ്രീകൃഷ്ണന്റെ പുത്രൻ തിരിച്ചുവന്ന വാർത്തയറിഞ്ഞ ദ്വാരക വീണ്ടും ഉത്സവത്തിൽ മുഴുകി. ശ്രീ ശുകമുനി ഇങ്ങനെ പറഞ്ഞു: മഹാരാജാവേ, പിന്നീട് സംഭവിച്ചത് സത്രാജിത്ത് എന്ന യാദവ പ്രമുഖനുണ്ടായ തെറ്റിദ്ധാരണയും അതേ തുടർന്നുണ്ടായ സംഭവങ്ങളുമാണ്. സൂര്യന്റെ ഭക്തനായിരുന്നു സത്രാജിത്ത്. അദ്ദേഹത്തിന് സൂര്യഭഗവാൻ സ്യമന്തകം എന്നൊരു ദിവ്യരത്നം നൽകി. ഈ രത്നം ലഭിച്ച സത്രാജിത്ത് ദ്വാരകയിലേക്ക് മടങ്ങിയെത്തി. രത്നം ധരിച്ച അദ്ദേഹത്തിന്റെ തേജസ് സൂര്യന് സമാനമായിരുന്നു. സൂര്യനെപ്പോലെ ശോഭ വിതറിയെത്തുന്ന സത്രാജിത്തിനെ കണ്ട് ദ്വാരകാ പ്രവാസികൾ ഭഗവാനോട് ചെന്ന് ഇപ്രകാരം പറഞ്ഞു: ഭഗവാനെ, അങ്ങയെ സന്ദർശിക്കാൻ സാക്ഷാൽ സൂര്യഭഗവാൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇത്രയധികം തേജസ്വിയായിരുന്ന സത്രാജിത്ത് എങ്ങനെയാണ് ഭഗവാനോട് വലിയൊരു അപരാധം പ്രവർത്തിച്ചത്? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।